Hello dear friends, ഇന്ന് ലോകത്ത് ഏറ്റവും വിലപിടിപ്പുള്ള ഡിജിറ്റൽ അസറ്റാണ് ഡേറ്റ എന്നുള്ളത്. ആയതിനാൽ ഡേറ്റയുടെ വാല്യുവിൻ്റെ നേരാനുപാതത്തിൽ തന്നെ അതിൻ്റെ സംരക്ഷണവും പ്രാധാന്യമേറിയതാണ്. ഇന്നത്തെ ലോകത്ത് ഡേറ്റയുടെ വില വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സംരക്ഷണത്തിൻ്റെ ചിലവുകളും കൂടിക്കൂടി വരികയാണ്. അതിനാൽ ഡേറ്റ സംരക്ഷണ രംഗത്ത് അഥവാ സൈബർ സെക്യൂരിറ്റി രംഗത്ത് ധാരാളം മികച്ച വരുമാനത്തിലുള്ള ജോലി സാധ്യതകളും ലഭ്യമാണ്. സൈബർ സെക്യൂരിറ്റിയുടെ ജോലി സാധ്യതകളെ എങ്ങനെ ചൂഷണം ചെയ്ത് നല്ല ഒരു മികച്ച കരിയറിൽ എത്തിച്ചേരണമെന്നും ആസൂത്രിതമായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിത്. ഇന്ന് ലോകത്ത് ഈ കോഴ്സിന്റെ എല്ലാ വേരിയന്റുകളിലും അതിൻ്റെതായ സാധ്യതകൾ ഉണ്ട്. കമ്പ്യൂട്ടർ സെർവറുകൾ, മൊബൈൽ ഉപകരണങ്ങൾ, ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾ, നെറ്റ്വർക്കുകൾ, ഡാറ്റാ ബാങ്ക് എന്നിവയെ സൈബർ ആക്രമണങ്ങളിൽ നിന്നും അനധികൃത കടന്നുകയറ്റങ്ങളിൽ നിന്നും സാങ്കേതിക കേടുപാടുകളിൽ നിന്നും സംരക്ഷിക്കുന്നതിന് ഉപയോഗിക്കുന്ന സുരക്ഷാ സംവിധാനത്തെ സൈബർ സെക്യൂരിറ്റി എന്ന് പൊതുവെ അറിയപ്പെടുന്നത്. വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നത് മുതൽ വളരെ സെൻസിറ്റീവായ ദേശീയ സുരക്ഷാ ഡേറ്റ സുരക്ഷിതമാക്കുന്നത് വരെയുള്ള എല്ലാം ഉൾക്കൊള്ളുന്നതിനാൽ ഡിജിറ്റൽ യുഗത്തിലെ ഒരു നിർണായക മേഖലയാണ് cyber security. Information security, network security.